Hello, welcome back to another dayinmylife. So കുറേ നാളായല്ലേ ഒരു വീഡിയോ ചെയ്തിട്ട്. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ചെയ്യുമായിരുന്നെങ്കിലും ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തതോടെ ഭയങ്കര മടിയായി. നമുക്ക് ഫിസിക്കലിയും മെൻ്റലിയും ഡ്രെയിനിങ് ആണ് വിൻ്റർ എന്ന് പറയുന്നത്. അത് നിങ്ങൾ കണ്ടോ, വിൻ്റർ ആയതിൻ്റെ എന്താ പറയുക തെളിവുകളാണ് ഈ കാണുന്നത്. ഇലകളെല്ലാം പൊഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിക്കഴിഞ്ഞാൽ പതുക്കെ ഇരുട്ടി തുടങ്ങും. ഇരുട്ടിന്ന് വെച്ചാൽ അങ്ങനെ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഒന്ന് ക്ലൈം അറ്റ്മോസ്ഫിയർ ഒന്ന് മൂടിക്കെട്ടി ഇങ്ങനെ തുടങ്ങും. പിന്നെ എന്താ ഷോ നമുക്കിപ്പോൾ ഡേ ടൈം കുറവാണ്, നൈറ്റ് പെട്ടെന്ന് വരുന്നത് കൊണ്ട് ഒരു നാലരയൊക്കെ ആകുമ്പോൾ സൺസെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ ഇരുട്ടുന്നതുകൊണ്ടും അങ്ങനെ വെളിച്ചം വലുതായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അത് തന്നെ നമുക്ക് ഡിപ്രസിങ് ആണ്. പിന്നെന്താ, അതുകൊണ്ട് തന്നെ ഗ്ലൂമിയാണ്, നമുക്കൊന്നും ചെയ്യാൻ പ്രത്യേകിച്ച് തോന്നൂല. അങ്ങനെ പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ കോണ്ടൻറ്റും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, സെയിം റൊട്ടീനൊക്കെ തന്നെയാണല്ലോ. പ്രത്യേകിച്ച് നമുക്ക് പറയാനായിട്ട് മാത്രമൊന്നുമില്ല. പുറത്ത് പോകുന്നതായിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ജോലി, ക്ലാസ്, കുക്കിംഗ്, വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെ പോകുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അതാണ് കുറേ വീഡിയോസൊന്നും ഇടാതിരുന്നത്. പിന്നെ ഇപ്പം അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്നാ ഒരു വ്ളോഗ് ചെയ്യാം, കുറേ നാളായല്ലോ അങ്ങനെ. പിന്നെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാനും കൂടിയിട്ടാണ് മെയിനായിട്ട്. നമുക്കിത് ഇങ്ങനെ എൻഗേജ്ഡ് ആവും, നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു എന്താണ് ഒരു ചേഞ്ച് ഓഫ് മൈൻഡാണ്. അങ്ങനെ ഷിഫ്റ്റിന് വേണ്ടിയിട്ട് ബസ് വീട്ടിൽ നിന്ന് ബസ്സൊക്കെ കയറി ഇപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഷിഫ്റ്റിന്. ഒരു ഫോർ അവർ ഷിഫ്റ്റാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഷോർട്ട് ഷിഫ്റ്റാണ്, പക്ഷേ അതിന് വേണ്ടിയിട്ട് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലത്തെ ഫീലാണ്. ഒരു രണ്ട് ബസ്സൊക്കെ കയറി പോകണം, പിന്നെ ബസ്സിന് വേണ്ടി അടുത്ത സ്റ്റോപ്പിൽ പോയി ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബസ് ചിലപ്പോൾ ഡിലേഡ് ആയിരിക്കും, ചിലപ്പോൾ നേരത്തെ വരും. ഇനി വിൻ്റർ കൂടുതൽ സ്ട്രോങ് ആകുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ഡിലേ ആയിരിക്കും ബസ്. അങ്ങനെ വാൾമാർട്ട് എത്തി. ഞാൻ വാൾമാർട്ടിൽ കയറിയിട്ട് ഒരു വർഷം കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ ജോലിക്ക് കയറാൻ പോവാണ് കേട്ടോ. വാൾമാർട്ട് എത്തി. എനിക്ക് ജസ്റ്റ് ഇന്നൊരു ഫോർ അവർ ഷിഫ്റ്റാണുള്ളത്. ഭയങ്കര ഒരു ഷോർട്ട് ഷിഫ്റ്റാണ്, പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മണിക്കൂറാണ് യാത്ര ടു ആൻഡ് ഫ്രോ. അപ്പോൾ നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
ഷിഫ്റ്റ് കഴിഞ്ഞതാ തളർന്ന് ഒടിഞ്ഞു കുത്തി ഇറങ്ങുകയാണ് ഇവിടെ നിന്ന്. നേരെ ഇരുട്ടി തുടങ്ങി. നാലര ആയതേ ഉള്ളൂ, നാലേ മുക്കാൽ വരെയാണ് ഷിഫ്റ്റ്. അപ്പോൾ അഞ്ച് മണിയാകുമ്പം ഫുൾ ഇരുട്ടാവും, പിന്നെ തണുപ്പുമാണ്. അങ്ങനെ മടിച്ച് മടിച്ചാണ് പുറത്തിറങ്ങുന്നത്.
എന്താ പറയുക, ഭയങ്കര അതാ നിങ്ങളിവിടെ പുറത്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ രാത്രിയാണെന്ന് വിചാരിക്കും, ഒരു ഏഴെട്ട് മണിയായെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ എല്ലാ സമയം അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. നാലരയ്ക്ക് സൺസെറ്റാണ്. അഞ്ച് മണിയുടെ ഒരു എന്താ പറയുക, ഇതാണ് നിങ്ങളീ കാണുന്നത്. ഇവിടെ നിന്ന് ഇനി അടുത്ത ബസ് കയറി വീട്ടിലെത്തുമ്പോഴത്തേക്കും ഒരു വൺ അവർ ആവും. എങ്ങനെ പോയാലും ഒരു forty five minutes to one hour എടുക്കും. അപ്പോഴത്തേക്കും നമ്മൾ ഒരു പരുവമായിട്ടുണ്ടാവും. പിന്നെ ഇതൊരു ഡെയിലി റുട്ടീൻ, എന്താ പറയുക, മാറാത്തൊരു റുട്ടീൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബോറിംഗ് ആണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കുകയും ചെയ്യും. കാരണം നമ്മൾ ബേസിക്കലി എന്താ ചെയ്യുക, നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്ന് ബോറടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പുറത്ത് പോയി ഫുഡ് കഴിക്കുക, പുറത്തെവിടെയെങ്കിലും ഒന്ന് ചേഞ്ചിന് പോയിട്ട് വരിക, വല്ല ബീച്ചിലോ പാർക്കിലോ എവിടെയാണെങ്കിലും പോയിട്ട് വരിക, അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രൈവ് പോവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് ലൈഫിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് എക്സ്പ്ലോർ ചെയ്യാനും ഒന്നുമില്ല. പിന്നെ ഈ വിൻ്റർ ടൈമും കൂടി ആയതുകൊണ്ട് തന്നെ തണുപ്പ് കാരണം പുറത്തിറങ്ങാനും പറ്റില്ല. നമുക്ക് ബോഡി പെയിനും പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു ടൈമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അത്രയും ടയേർഡായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ വീട്ടിൽ വന്നു. ദാ ഇലയുടെയാണ് ഇത്, ഫ്രോസൺ ഇലയുടെയാണ് കേട്ടോ. ഫ്രോസൺ ഇലയുടെയും ഫ്രോസൺ പപ്സുമാണ് ഇവിടുത്തെ കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഫ്രോസൺ ഫുഡ്സിന് ഞാൻ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റായിരുന്നു. പപ്സ് ഒരു രക്ഷയില്ലായിരുന്നു. പപ്സ് ഇന്നലെ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തത്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് മൈക്രോവേവ് ചെയ്തൊന്ന് ചൂടാക്കി ചായയും സ്നാക്സും കൂടെ കഴിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും വാങ്ങിച്ച് കഴിക്കുമ്പോഴാണ് നമുക്ക് ആകെ ഒരു ആശ്വാസം.
അങ്ങനെ ചായയും കുടിച്ചു, സ്നാക്സ് കഴിച്ചു. ഇനിയിപ്പോൾ രാത്രി ഡിന്നറിനുള്ള പരിപാടികൾ നോക്കണം. ഭയങ്കര മടിയാവുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വേറൊന്നും കൊണ്ടല്ല, നമുക്കൊന്നും കഴിക്കാനും ഒന്നും തോന്നില്ല. ലിറ്ററലി ഫുഡ് കഴിക്കാനേ തോന്നില്ല. വിശപ്പെന്നുള്ളൊരു വികാരമേ ഉണ്ടാവില്ല. വല്ലപ്പോഴും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ അഥവാ വിശന്നാൽ തന്നെ നമുക്ക് ഫുഡിനോടൊക്കെ ഭയങ്കര ഒരു അവേർഷൻ പോലെയാണ്. അത് ഈ ക്ലൈമറ്റിൻ്റെ ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മൾട്ടി വിറ്റമിൻസ് ഒക്കെ എടുക്കേണ്ട ഒരു ടൈമാണിത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇന്നൊരു ചെറിയ ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടീഡിയസ് ആയിട്ടുള്ള ജോബ്സ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു അതേസമയം. ഞാൻ ഈ ഒരു ഇന്നത്തെ ഒരു വ്ളോഗ് ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള വേറൊരു റീസൺ എന്നും കൂടെ പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം കുറേ ദിവസമായി വ്ളോഗ് ചെയ്തിട്ട്. ഈ പറയുന്ന പോലെ നമുക്കങ്ങനെ കോണ്ടൻറ്റ് ഒന്നും ഡെയിലി പുതിയതായിട്ടൊന്നും ഇവിടെ കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വല്ല ട്രാവൽ ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡെയിലി റൊട്ടീൻ സെയിം കാര്യം നിങ്ങളെ കാണിക്കുന്നത് വെറും ബോറടി തന്നെ ആയിരിക്കും. വെറൈറ്റി ആയിട്ടൊന്നുമില്ല.
പിന്നെ പല ദിവസവും ആകെ തളർന്ന് അവശയായിട്ടായിരിക്കും വരുന്നത്. ഞാനെന്നല്ല, എല്ലാവരുടെയും സിറ്റുവേഷൻ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വ്ളോഗ് എടുക്കാനുള്ളൊരു ആരോഗ്യമോ അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇന്ന് ഞാൻ ഈ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വീക്ക് നവംബർ തേർട്ടീൻത്തിനാണ് ഞാൻ വാൾമാർട്ടിൽ കയറിയിട്ട് വൺ ഇയർ ആയത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ദിവസവും വാൾമാർട്ടിലെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിക്കും. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ കരുതിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാനിപ്പം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പേടിച്ചിട്ട് പേടിച്ചിട്ടെന്നല്ല, നമ്മൾ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ്. അപ്പോൾ വാൾമാർട്ട് എന്നെ ഒരുപാട് പഠിപ്പിച്ചു. ഈ ഒരു വൺ ഇയർ കഴിയുമ്പോൾ എന്താ പറയുക, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിപ്പം നമ്മൾ ഒരു സെഷനിൽ മാത്രമല്ല നമ്മുടെ കൊഗ്നിറ്റീവ് സ്കിൽസ് വർക്ക് ചെയ്യുന്നത്, ഒരൊറ്റ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പം നമ്മൾ നാട്ടിലാണെങ്കിൽ നമ്മുടെ ഫീൽഡ് ഫോക്കസ് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുന്നു. അതെന്താ പറയുക, ആ ഒരു കാര്യത്തിൽ മാത്രം നമ്മളിപ്പം I T ആണെങ്കിൽ I T മാത്രം, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആണെങ്കിൽ ആ ഒരു ഇത് മാത്രം, ടീച്ചിങ് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതൊരു പെർട്ടിക്കുലർ ഫീൽഡ് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. പക്ഷേ ഇവിടെ നമ്മൾ മൾട്ടി ടാസ്കേഴ്സാണ്. അതായത് ബാക്ക് ഫ്രണ്ട് എൻഡ് തൊട്ട് ബാക്ക് എൻഡ് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സ്റ്റോർ മാനേജ്മെൻറ്റിൽ ചെയ്യുന്നത്. ഒരു എൻറ്റയർ സ്റ്റോർ മാനേജ്മെൻറ്റാണ് നമ്മൾ പഠിക്കുന്നത്. അത്രയും ബിസി ആയിട്ടുള്ളൊരു സ്റ്റോറാണ് വാൾമാർട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ അതുപോലെ ഇപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേ ഡീല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ഫ്രൈഡേ വരികയാണ്. പിന്നെന്താ പറയുക, ഓരോ ഇവൻറ്റ്സ് ഇവൻറ്റ്സ് അല്ല, ഓരോ ഇങ്ങനെ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് വരുമ്പോഴും ഭയങ്കര ബിസി ആവാറുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ എന്താ പറയുക, പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടാണ് വർക്ക് ചെയ്തത്. ഞാൻ മെയിനായിട്ട് ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലും ഇടുന്നുണ്ട്, ഇൻക്ലൂഡിങ് ക്യാഷ്. ഞാൻ പണ്ടൊക്കെ മറ്റേ എന്താ പറയുക, ക്യാഷൊക്കെ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് അന്നും ഇന്നും പേടിയുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ക്യാഷിനെ വെച്ച് കളിക്കുമ്പം നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് പണ്ടൊക്കെ മാത്സൊക്കെ ഭയങ്കര പേടിയുള്ളൊരു സബ്ജക്റ്റാണ്. ഞാൻ മാത്സിൽ അത്ര സ്മാർട്ടൊന്നും അല്ലായിരുന്നു. അത് ഒട്ടുമിക്ക എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. കുറേ പേരുണ്ടാവും എന്നെ കൂട്ട് മാത്സ് എന്ന് വെച്ചാൽ ഒരു എന്തോ ഒരു പേടിയായിരുന്നു മാത്സ് എന്ന് പറയുമ്പോൾ. ആ ഞാൻ ഇപ്പോൾ നമുക്കിപ്പോൾ എന്താ ഈ ക്യാഷ് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ കാൽക്കുലേഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സിസ്റ്റത്തിൽ ഓട്ടോ ജനറേറ്റഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഞാൻ ഞാനിതൊക്കെ ചെയ്യുമോ എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ്. അപ്പം ഈ ഒരു ഒരു വർഷം തികയുമ്പം എനിക്ക് അങ്ങനെയൊക്കത്തെ കുറേ കാര്യങ്ങൾ, ഓൺലൈൻ ഡെലിവറി സെഷനുണ്ട്, ഇന്ന് അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ വർക്ക് ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നു. നമുക്ക് ഓരോ ദിവസവും ഇടുന്ന ഷെഡ്യൂൾ ഡിഫറെൻ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്യാഷിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിങ്ങനെ നമ്മളെന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുകയാണ് സർവ്വവ്യാപിയായിട്ട്. പിന്നെ ഫ്രോസണിലുണ്ടാവും. ഫ്രോസണിലൊക്കെ കയറി കഴിഞ്ഞാൽ തണുത്ത് വിറച്ച് മനുഷ്യൻ ചാവും. പിന്നെ ഫ്രോസണിൽ വർക്ക് ചെയ്യേണ്ടി വരും. സ്റ്റാഫ്സൊക്കെ കുറവാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ തിരക്ക് കൂടുതലാണ്. അങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ നമ്മൾ എല്ലായിടത്തും കയറേണ്ടി വരും. പിന്നെന്താ, നമ്മളെല്ലാം ഇങ്ങനെ എന്തും ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. നമ്മളൊരു അബ്രോഡ് ലൈഫിൽ വരുമ്പോഴത്തേക്കും സ്റ്റഡീസിൻ്റെ കൂടെ ചെയ്യുമ്പോൾ, സ്റ്റഡീസാണല്ലോ മെയിൻ, അതിൻ്റെ കൂടെ നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പം ഇവിടുത്തെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് കോളർ ജോബ്സ് ഒന്നും അങ്ങനെ ഭയങ്കര എന്താ എല്ലാവർക്കും കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ല. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇപ്പം സ്റ്റഡീസിൻ്റെ കൂടെ എന്തായാലും നമുക്ക് പാർട്ട് ടൈം ചെയ്യാൻ പറ്റുക ഇങ്ങനത്തെ ജോബ്സ് മാത്രമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അത് ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു മടിയില്ല നമ്മളെല്ലാ ജോലികളും ചെയ്യാൻ. അപ്പം നമ്മൾ അത്രയും സെൽഫ് സഫിഷ്യൻ്റ് ആവും. അപ്പോൾ അങ്ങനത്തെ എപ്പോഴും ഞാനെന്നൊരു വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നെ തന്നെ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് ഇഷ്ടമാണ്, പ്രസൻറ്റ് ചെയ്യുന്നത്, സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ സംസാരിക്കാതെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഒതുങ്ങിക്കൂടി ജീവിക്കുന്നൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ആവശ്യത്തിന് എല്ലാവരോടും സംസാരിക്കാനും എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കാനും. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരിക്കലും എൻ്റെ മൈൻഡിലോട്ട് നെഗറ്റീവ് തോട്ട്സ് വരാനായിട്ട് എനിക്കൊരു ടൈം കൊടുക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു വാശിയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം വെറുതെ ഐഡിലായിട്ടിരിക്കുമ്പം നമ്മൾ പറയുമല്ലോ, an idle mind is a devil's workshop. നമ്മൾ ഐഡിലായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകൾ വരും. അതൊക്കെ ഒബ്വിയസ് ആണ്, അത് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ലൈഫാകുമ്പം എന്താ പറയുക, പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ നെഗറ്റീവ് തോട്ട്സ് വരാനേ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല ഞാനിപ്പം. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നാലും ഞാനതിനെ എങ്ങനെ പോസിറ്റീവായിട്ട് അതിനെ കൺവേർട്ട് ചെയ്തെടുക്കാം എന്ന് എപ്പോഴും ചിന്തിക്കുന്ന ഒരാളാണ്. പിന്നെ ലൈഫിൽ നമുക്ക് നെഗറ്റീവ്സ് ഉണ്ടാവും. എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് നെഗറ്റീവ്സ് തന്നെയാണ് പോസിറ്റീവ്സിനേക്കാളും. പക്ഷേ ഞാനിപ്പോൾ പിടിച്ചു നിൽക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ മൈൻഡ് സെറ്റ് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ പറയുന്ന പോലെ വാൾമാർട്ടിൽ കയറാൻ കയറുന്നതിന് മുന്നേ ഒരുപാട് സഫർ ചെയ്തിട്ട് തന്നെയാണ് ഈ ജോലി കിട്ടിയത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് കിട്ടി. അതായത് സെപ്റ്റംബറിൽ ഞാനിവിടെ വന്നു, ഒക്ടോബറിൽ എനിക്ക് ജോലി കിട്ടി. ഒക്ടോബറല്ല, ആ ഒക്ടോബർ ഹാഫ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഫിഫ്റ്റീൻത്തൊക്കെ ആയപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ജോബ് സെറ്റായി. പക്ഷേ അത് ഒഫീഷ്യലി ജോബ് കിട്ടിയെന്നായത് എനിക്ക് നവംബർ തേർട്ടീൻത്ത് ആയിരുന്നു. ഒക്ടോബർ ഫോർട്ടീൻത്തിനോ തേർട്ടീൻത്തിനോ എന്തോ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഒരു മാസം മൂന്ന് പ്രാവശ്യമാണ്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, മൂന്ന് പ്രാവശ്യമാണ് എനിക്ക് ഓഫർ റിവോക്കായി പോയത്. ആദ്യം ഒരു ഓഫർ അയക്കും, ഞാൻ ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രോപ്പറായിട്ട് അവർ ഡോക്യുമെൻറ്റ് റിക്വസ്റ്റ് തന്നു. അപ്പോൾ ഓഫർ ലെറ്റർ വന്നപ്പോൾ ഞാൻ ഡോക്യുമെൻറ്റ്സൊക്കെ അയച്ചു കൊടുത്തു. വീണ്ടും അവർ സെയിം അയച്ചു കൊടുത്ത സാധനം തന്നെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അയക്കും. വീണ്ടും അത് ഞാൻ എത്ര അയച്ചാലും അതെനിക്ക് പ്രോപ്പറായിട്ട് വരില്ല. പിന്നെ ആ ഒരു ഡെഡ് ലൈൻ ആകുമ്പം ഓഫർ റിവോക്ക് ആവും. ഇങ്ങനെ ഒന്നായി, രണ്ടായി, മൂന്നായി, മൂന്നാമത്തെ പ്രാവശ്യം എന്തോ ആണ് ഫോർത്ത് ടൈം, തേർഡ് ടൈമും കഴിഞ്ഞ് ഫോർത്ത് ടൈമാണ് ഞാൻ ഒഫീഷ്യലി ഹയർ ആയത്. ഭയങ്കര ഒരു സ്ട്രഗ്ലിങ് ഫേസ് ആയിരുന്നു കേട്ടോ. കാരണം നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതായത് ജോലി കിട്ടിയോന്ന് ചോദിച്ചാൽ കിട്ടി, പക്ഷെ എന്നാൽ കിട്ടിയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം അതെനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കാരണം നമുക്കിങ്ങനെ ഒരു വേറൊരു നാട്ടിൽ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ അവിടെ എച്ച് ആറുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ അവരെ ഇങ്ങനെ കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് അവസാനം ഞാൻ വിചാരിച്ചു, ഓ ഈ ജോലി എനിക്ക് കിട്ടാൻ പോകുന്നില്ല, പോണെങ്കിൽ പോട്ടെ, അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് ഞാൻ വന്നു. അപ്പോഴാണ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് ഹെഡ് ഓഫീസിൽ നിന്ന് കോൾ വന്നു, ഇതുപോലെ എന്തോ ഡോക്യുമെൻറ്റ്സ്, ഒരു ഡോക്യുമെൻറ്റും കൂടെ കിട്ടാനുണ്ടെന്ന്. പക്ഷേ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചോദിച്ചിട്ടില്ലാത്തൊരു എക്സ്ട്രാ വെരിഫിക്കേഷൻ ഡോക്യുമെൻറ്റ് പോലെ എന്തോ ഒരു സംഭവം അവരെന്നോട് ചോദിച്ചു. ക്ലാസ്സിൻ്റെ ടൈം ടേബിളോ അങ്ങനെ എന്തോ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ, പക്ഷെ അത് ലിസ്റ്റിൽ ചോദിച്ചിട്ടില്ല, ഞാൻ എല്ലാം പ്രോപ്പറായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തോ ഒരു ഡോക്യുമെൻറ്റ്, പക്ഷെ മൂന്ന് പ്രാവശ്യവും അയച്ചു കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം വെരിഫൈ ചെയ്തിട്ട് വീണ്ടും വീണ്ടും എനിക്ക് കൂടുതലായിട്ടൊന്നും അയക്കാനില്ല അതിനകത്ത്. അങ്ങനെ വന്നിട്ടാണ് അവർ ഈ റിവോക്ക് ചെയ്ത് റിവോക്ക് ചെയ്തു. ഞാൻ ചോദിച്ചു, ഏ ഓഫർ കിട്ടി എന്നാൽ റിവോക്ക് ആവുന്നു, ഇതെന്ത് പ്രതിഭാസമാണെന്നൊക്കെ വിചാരിച്ച് ഭയങ്കര നെർവസ് ആയിരുന്നു. പിന്നെ ഫൈനലി കിട്ടി കിട്ടി ഇതുവരെ കുഴപ്പമൊന്നുമില്ലാണ്ട് പോണു. അങ്ങനെ എന്താ പറയുക, അങ്ങനെ കുറേ സ്ട്രഗിൾസ്. പിന്നെ അതല്ലാതെ പേഴ്സണൽ സ്ട്രഗിൾസ് ആണെങ്കിലും അതും ഒരുപാട് ഫേസ് ചെയ്തു. പക്ഷേ ഇതൊന്നും ഞാനുണ്ടല്ലോ ഒരിക്കലും ആരെയും ബ്ലെയിം ചെയ്യില്ല. ബ്ലെയിം ഇൻ the sense, ഇപ്പോൾ എൻ്റെ സിറ്റുവേഷൻ സെൽഫ് ബ്ലെയിം ഞാൻ ഒരിക്കലും ചെയ്യില്ല. അത് ഞാൻ എപ്പോഴും തീരുമാനിച്ചൊരു കാര്യം. അതായത് എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയിപ്പോയി, അതിൽ ഞാൻ ഒരിക്കലും ബ്ലെയിം ചെയ്യില്ല. Because life ആവുമ്പോൾ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവും. ഞാൻ എപ്പോഴും നോക്കുന്നത് എന്നേക്കാളും സഫർ ചെയ്യുന്ന എത്രയോ പേര് കാണും അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളെത്രയോ സേഫാണ്, നമ്മളെത്രയോ ഹാപ്പിയാണ്. ഈവൻ ദോ സ്ട്രഗിൾസിൻ്റെ മുന്നിലൂടെ പോകുന്നുണ്ടെങ്കിലും, ചിന്തിക്കുന്നതിലപ്പുറം സ്ട്രഗിൾസിലൂടെ പോകുന്ന ഒരു ടൈമാണെങ്കിലും നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് അതാണ്. നമ്മൾ നമ്മളെക്കാളും സ്ട്രഗിൾ ചെയ്യുന്നവരുടെ സ്റ്റോറീസ് കേൾക്കുമ്പോൾ നമുക്കിതൊന്നും ഒന്നും അല്ലാന്ന് തോന്നും. അങ്ങനെ ഈ ഒരു വൺ ഇയർ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അതായത് നമ്മളുടെ എന്താ പറയുക, വേറൊരു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാ നമുക്ക് കിട്ടുന്ന ആ ഒരു റെസ്പെക്റ്റ് ഒക്കെ it's something different. നമുക്ക് നല്ല അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസുകൾ, good and bad experience mix ചെയ്തിട്ടുള്ളൊരു ലൈഫാണ്, ഒരു ഫേസ് ഓഫ് ലൈഫാണ് അബ്രോഡ്. നമ്മളൊരിക്കലും നമ്മുടെ കംഫർട്ട് സോണിലല്ല. പിന്നെന്താ പറയുക, നാട്ടിലെ ഒരു ലൈഫ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒരിക്കലും abroad is not a heaven. നമുക്ക് കഷ്ടപ്പെടാൻ മൈൻഡ് സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും ലൈക്ക് നേടാം, അങ്ങനത്തെ ഒരിതാണ്. ശരിക്കും കഷ്ടപ്പെടാൻ, ഡൗൺ ടു എർത്ത് പോയി നമ്മൾ കഷ്ടപ്പെടാൻ റെഡി ആയിരിക്കണം, എസ്പെഷ്യലി സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ കാനഡയൊക്കെ ആകുമ്പം ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് അഡ്ജസ്റ്റ് ആവാൻ പറ്റണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ നമുക്ക് patience level, patience and tolerance level at its level best ആയിരിക്കണം. എന്താ പറയുക, നമുക്ക് നമുക്കൊന്നും പല സിറ്റുവേഷൻസിലും നമ്മൾ ശരിക്കും മിണ്ടാതിരിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നും നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തന്നെ നെഗറ്റീവ്ലി അഫക്റ്റ് ചെയ്യുള്ളൂ. സോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, പേഷ്യൻസ് കുറച്ചുകൂടെ പഠിക്കാം. പിന്നെ എന്താ പറയുക, നമുക്ക് എന്താ നമ്മുടെ നാട് എത്രത്തോളം നമുക്ക് സ്വർഗ്ഗമാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട് എത്രത്തോളം സേഫാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്കിതുകൊണ്ട് മനസ്സിലാവും. പിന്നെ പുതിയ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയില്ല, ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ഞാൻ എബ്രോഡ് ലൈഫിൽ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല, കാരണം it's a different experience. So once in a lifetime നമ്മളിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ബെറ്റർ എക്സ്പീരിയൻസ് വരുമ്പോൾ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഫേസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതാണ് എൻഡ് ഓഫ് the life എന്നൊരിക്കലും ചിന്തിക്കരുത്. നമുക്കിനി life like whatever happens the show has to go on, അത്രയേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാലോ അല്ലെങ്കിൽ നമുക്ക് താങ്ങാവുന്നതിലപ്പുറം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ അതിന് അയ്യോ ഇവിടെ ലൈഫ് തീർന്നു അങ്ങനെ ചിന്തിക്കരുത്. കാരണം ഇങ്ങനെ ചിന്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ലൈഫ് തീർന്നു മീൻസ് എന്താ പറയുക, അയ്യോ ഇത് കഴിഞ്ഞോ, ഇനി ഇനിയൊന്നും നല്ലതുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ പണ്ടത്തെ ആ ഒരു പണ്ട് ചിന്തിക്കുമായിരുന്നു ഞാൻ. എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി, പെട്ടെന്ന് ഞാൻ ഡൗൺ ആവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷവും അതെന്നെ ഒരുപാട് മാറ്റി. ഞാനെന്നുള്ളൊരു പേഴ്സണെ അത് എൻറ്റയർലി ഡിഫറെൻ്റ്ലി ലൈക്ക് എന്താ പറയുക, എൻറ്റയർലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളായിട്ട് കുറച്ചുകൂടെ നമുക്കെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ ഉള്ളൊരിതും, നമുക്ക് കാര്യങ്ങൾ സഹിക്കുക ക്ഷമിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ പെരുമാറുക. അതായത് ഇതാണ് ലൈഫ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു ഫേസ് ഓഫ് ലൈഫാണ് അബ്രോഡ് ലൈഫ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് വിഷമം വരുമ്പോഴോ, വിഷമം വരുന്നതിലും ദേഷ്യപ്പെടുന്നതിലും തെറ്റൊന്നുമില്ല. അത് നമ്മുടെ ഒരു വേ ഓഫ് എക്സ്പ്രഷനാണ്. നമ്മുടെ ഫ്രസ്ട്രേഷൻ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അത് ഒരിക്കലും എൻഡ് ഓഫ് ലൈഫാണെന്ന് കരുതരുത്. അതായത് ഇപ്പോൾ എന്തെങ്കിലും നമ്മളുടെ ലൈഫിൽ നെഗറ്റീവ് സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഉടനെ ആ ഇവിടെ കഴിഞ്ഞു, ഇനി എനിക്ക് ലൈഫില്ല, ഞാൻ എന്ത് ചെയ്യും, അങ്ങനത്തെ മൈൻഡ് സെറ്റൊന്നും ഒരിക്കലും പാടില്ല. ഇതൊക്കെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനത്തെ ഒരുപാട് ഫേസ് ഓഫ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് നമുക്ക് അബ്രോഡ് ലൈഫിൽ വരും ഒബ്വിയസ്ലി. അപ്പം തളരാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ഏക വഴി. Because life is like that. നമുക്കൊന്നും ലൈഫ് അങ്ങനെയാണ്. നമുക്കത് നമ്മുടെ ലൈഫിൽ ഇന്ന ഇന്നതൊക്കെ ഇന്ന ഇന്ന സമയത്ത് സംഭവിക്കണം എന്ന് ഓൾറെഡി ഉണ്ട്. അതെന്തോ എഴുതി വെച്ചിട്ടുള്ള പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് സംഭവിച്ചിരിക്കും, വരാനുള്ളത് എന്തായാലും വഴി തങ്ങില്ല. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഇന്ന ഇന്നതൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം. അതായത് ഇപ്പം നമ്മളൊരു സിറ്റുവേഷനെ ബ്ലെയിം ചെയ്യുന്നു. നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ആ സിറ്റുവേഷനെ ബ്ലെയിം ചെയ്യുന്നു. പക്ഷെ ആ സിറ്റുവേഷൻ ഉണ്ടായത് തന്നെ നമ്മൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ലൈഫിലെ ഒരു ലെസണാണ് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോബ്ലംസ് ഒന്നൊരു പ്രോബ്ലമായിട്ട് തോന്നത്തില്ല. ഇതെൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്നതാണ്, എനിക്കുണ്ടായ അനുഭവങ്ങളുടെ ബേസിസിൽ മാത്രം ഞാൻ പറയുന്നതാണ്, അല്ലാതെ മോട്ടിവേഷണൽ ടോക്കൊന്നും അല്ല കേട്ടോ. എനിക്ക് ഇത്രയും നാളും എൻ്റെ ലൈഫിലുണ്ടായ എല്ലാ എക്സ്പീരിയൻസും ബേസ് ചെയ്ത് ഞാൻ പറയുന്നൊരു കാര്യം. പിന്നെ ഇവിടെയുള്ള ഓരോരുത്തരുടെയും ലൈഫ് കാണുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം വെച്ചിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ മെയിനായിട്ട് നിങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പം അത്രയേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നാളെ ക്ലാസ് ഉണ്ട്. നാളെ ക്ലാസ് കഴിഞ്ഞ് ജോലിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ടാറ്റാ.